നിമിഷപ്രിയയുടെ മോചനത്തിനായി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ. നിമിഷയുടെ ജീവനിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും കേന്ദ്രം അറിയിച്ചു.
യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചതായി കേന്ദ്രം സുപ്രീംകോടതിയെ അറിയിച്ചു. നേരത്തെ ഹർജി നൽകിയ കെ എ പോളാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് അല്ലെന്ന് കേന്ദ്രം മറുപടി നൽകി. നിമിഷയുടെ ജീവനിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കേസ് പരിഗണിക്കുന്നത് ജനുവരിയിലേക്ക് മാറ്റിയെങ്കിലും പുതിയ സംഭവങ്ങളുണ്ടായാൽ കോടതി പരിഗണിക്കുമെന്ന് അറിയിച്ചു. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ വധശിക്ഷ സ്റ്റേ ചെയ്തിരിക്കുകയാണെന്നും കേന്ദ്രം സുപ്രീംകോടതിയെ അറിയിച്ചിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായി കെ എ പോൾ പണം പിരിക്കുന്നത് തങ്ങളുടെ അറിവോടെയല്ലെന്നും പണപ്പിരിവിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ജൂലൈ പതിനാറിന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ചർച്ചകളെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെയാണ് മോചനവും ശിക്ഷയിലെ തുടർ നടപടികളും സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് തലാലിന്റെ കൊലപാതകം നടക്കുന്നത്. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപതിൽ യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് യമൻ പ്രസിഡന്റ് റഷദ് അൽ അലിമി വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയത്. ഈ വിഷയത്തിൽ പുതിയ മധ്യസ്ഥനെ നിയമിച്ചത് നിർണായക ഘട്ടമാണ്. നിമിഷപ്രിയയുടെ ജീവന് നിലവിൽ ആശങ്കയില്ലെന്ന് നിമിഷപ്രിയ ആക്ഷൻ കൌൺസിലും സുപ്രീംകോടതിയെ അറിയിച്ചിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.